റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ യു എസിനെയും നാറ്റോ സഖ്യത്തെയും വെല്ലുവിളിച്ച് വ്ളാദിമിർ പുടിൻ. ലോകം മൂന്നാം ലോകമഹായുദ്ധത്തിൽ നിന്ന് ഒരു ചുവട് മാത്രം അകലെയാണെന്ന് പുടിൻ പറഞ്ഞു. ചൊവ്വാഴ്ച പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെയാണ് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി പുടിൻ രംഗത്തെത്തിയത്. യുക്രൈനിൽ നാറ്റോ സൈന്യത്തെ വിന്യസിക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ പുടിൻ ഇതിനു മുൻപ് മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കൂടുതൽ ശക്തമായ മുന്നറിയിപ്പാണ് പുടിൻ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകിയത്. യുക്രൈനിൽ സൈന്യത്തെ വിന്യസിക്കാനുള്ള നാറ്റോയുടെ നീക്കത്തെക്കുറിച്ച് റഷ്യയ്ക്ക് നല്ല ബോധ്യമുണ്ടെന്ന് പുടിൻ പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ അത് മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കുള്ള ചുവടുവയ്പായിരിക്കുമെന്ന് പുടിൻ പറഞ്ഞു. വിജയത്തിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് പുടിന്റെ പ്രതികരണം. യുക്രൈനിലെ യുദ്ധഭൂമിയിൽ നിന്ന് ഫ്രഞ്ചും ഇംഗ്ലീഷും കേൾക്കാറുണ്ട്. അത് അവർക്കത്ര നല്ല കാര്യമല്ല. അവർ യുദ്ധഭൂമിയിൽ മരിച്ചു വീഴുന്നത് തുടരും. ഇത് മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കുള്ള ചുവടുവയ്പാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ആരും അതിന് ആഗ്രഹിക്കുന്നില്ലെന്ന് എനിക്കും അറിയാം, പുടിൻ പറഞ്ഞു. യുക്രൈന് സഹായവുമായി നാറ്റോ സൈന്യത്തെ അയക്കണമെന്ന ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ആവശ്യമാണ് പുടിന്റെ നിരന്തരമുള്ള ഭീഷണികൾക്ക് കാരണം. ശത്രുത വർദ്ധിപ്പിക്കുന്നതിന് പകരം സമാധാനപരമായി പരിഹാരം കണ്ടെത്താനാണ് ഫ്രാൻസ് ശ്രമിക്കേണ്ടതെന്ന് പുടിൻ പറഞ്ഞു. അടുത്തിടെ ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ആണവായുധം പ്രയോഗിക്കാൻ റഷ്യയ്ക്ക് മടിയില്ലെന്നും പുടിൻ പ്രതികരിച്ചിരുന്നു. പ്രതിപക്ഷത്തെ ഒതുക്കി പാത സുഗമമാക്കിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വ്ളാഡിമിർ പുടിന് പ്രതീക്ഷയ്ക്കൊത്ത ഏകപക്ഷീയ വിജയമാണ് ലഭിച്ചത്. എൺപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വോട്ട് നേടിയാണ് എഴുപത്തിയൊന്നുകാരൻ അഞ്ചാമൂഴത്തിൽ അധികാരമുറപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് Nikolai Kharitonov, Liberal Democratic Party നേതാവ് ലിയോനിഡ്, ന്യൂ പീപ്പിൾ പാർട്ടി നേതാവ് വ്ളാദിസ്ലാവ് ദാവൻകോവ് എന്നിവർക്ക് പുടിന് വെല്ലുവിളി ഉയർത്താനായില്ല. അതേസമയം പുടിന്റേത് ഏകാധിപത്യമാണെന്നും ഔദ്യോഗിക സംവിധാനങ്ങളുടെ സഹായത്തോടെ നടത്തിയ പ്രഹസനമായിരുന്നു റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്നും പാശ്ചാത്യ രാജ്യങ്ങൾ വിമർശിച്ചു. പ്രധാന നേതാക്കളെ ജയിലിലടയ്ക്കുകയോ നാടുകടത്തുകയോ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കുകയോ ചെയ്ത് നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രഹസനത്തിൽ അഭിമാനിക്കാൻ ഒന്നുമില്ലെന്ന് റഷ്യൻ പ്രതിപക്ഷവും ആരോപിച്ചു. ആറു വർഷമാണ് നിലവിൽ പ്രസിഡന്റ് പദവിയുടെ കാലാവധി. വീണ്ടും മത്സരിക്കാനും തടസ്സമില്ല. നാലു വർഷ കാലാവധിയിൽ തുടർച്ചയായി രണ്ടു തവണയെ ഒരാൾക്ക് പ്രസിഡന്റാകാൻ കഴിയൂവെന്ന വ്യവസ്ഥ രാജ്യം രണ്ടായിരത്തി എട്ടിൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ ഒഴിവാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബോറിസ് യെൽസിന്റെ പെട്ടെന്നുള്ള രാജിയെ തുടർന്ന് താൽക്കാലിക പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത പുടിൻ രണ്ടായിരത്തിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പ്രസിഡന്റായി. രണ്ടായിരത്തി നാലിൽ വീണ്ടും വിജയിച്ചു. രണ്ടു തവണയിൽ കൂടുതൽ തുടർച്ചയായി പ്രസിഡന്റാകാൻ കഴിയില്ല എന്ന വ്യവസ്ഥയുള്ളതിനാൽ രണ്ടായിരത്തി എട്ട് മെയ് എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ പ്രധാനമന്ത്രി പദവിയാണ് അദ്ദേഹം വഹിച്ചത്. ദിമിത്രിയായിരുന്നു ആ കാലയളവിൽ പ്രസിഡന്റ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും പ്രസിഡന്റായ അദ്ദേഹത്തിന് പിന്നീട് മാറേണ്ടി വന്നിട്ടില്ല. മെയ്യിൽ വീണ്ടും ചുമതലയേൽക്കും. റഷ്യൻ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട വ്ളാഡിമിർ പുടിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും രംഗത്തെത്തിയിരുന്നു. പുടിന് അഭിനന്ദനങ്ങൾ നേരുന്നതായും വരും വർഷങ്ങളിലും പങ്കാളിത്തം ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മോദി എക്സിൽ കുറിച്ചു. പുടിനിലുള്ള റഷ്യൻ ജനതയുടെ വിശ്വാസവും പിന്തുണയുമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നതെന്ന് ഷീ ജിൻപിങ് പറഞ്ഞു. റഷ്യയുമായി തന്ത്രപരമായ സഹകരണം ശക്തിപ്പെടുത്താൻ ചൈന സന്നദ്ധമാണ്. അദ്ദേഹത്തിന് കീഴിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ റഷ്യയ്ക്ക് കഴിയും എന്ന് ഷീ ജിൻപിങ് പറഞ്ഞു. News desk, Keralakaumudi.